വർണ്ണചിത്രങ്ങളുടെ നയനമനോഹാരിതയുമായി Kerala ത്തിലെ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്ന് തൃശൂർ ലളിതകല അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ സംഘടിപ്പിച്ച ചിത്രപ്രദർശനം വേറിട്ട കാഴ്ചയായി മാറുകയാണ്. art & craft എന്ന് അർത്ഥം വരുന്ന ഈജിപ്ഷ്യൻ വാക്കായ ഹേമട്ട് എന്ന പേരിലാണ് ഗ്രൂപ്പ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടം കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ചിത്രപ്രദർശനം. കൂട്ടായ്മയിലുള്ള 25ഓളം കലാകാരന്മാരിൽ 18 പേരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉള്ളത്. ഇവരിൽ 12 പേർ വനിതകളാണ്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കലാകാരന്മാരിൽ ഡോക്ടർമാർ മുതൽ വിവിധ മേഖലകളിൽ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വരെയുണ്ട്. Acrylic, oil paint, mural, pencil art, thread, resin art തുടങ്ങിയ മീഡിയങ്ങളിലാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. പുഴകളും തോടുകളും പാടവും തൊടിയും കടലും വനവും കടുവയും ഗജരാജൻ ശിവസുന്ദറും പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും പൂവും പൂമ്പാറ്റയും അടങ്ങുന്ന പ്രകൃതിയുടെ വിവിധ ഭാവങ്ങളും ദൈവങ്ങളും ദേവാലയങ്ങളും ഗൃഹാതുര ഓർമ്മകളുണർത്തുന്ന MTയുടെ നാലുകെട്ടിനെ ആസ്പദമാക്കിയുള്ള വർണ്ണചിത്രങ്ങളുമടക്കം 120ഓളം കലാസൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 2018 തുടങ്ങിയ ഈ കൂട്ടായ്മയിൽ പുതിയ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിയാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നും ചിത്രങ്ങളുടെ പ്രദർശനം മാത്രമല്ല വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ടെന്നും ചിത്രകാരിയും എക്സിക്യൂട്ടീവ് അംഗവുമായ ഫിദ തോപ്പിൽ പറഞ്ഞു.
എല്ലാ വർഷവും ഞങ്ങൾ പ്രദർശനം നടത്താറുണ്ട്. ഇത് ഞങ്ങളുടെ 7ാമത്തെ പ്രദർശനമാണ്. ലളിതകല അക്കാദമിയിൽ മൂന്നാമത്തെയാണ്. വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 220ഓളം ചിത്രങ്ങൾ ഈ പ്രദർശനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
Rajesh Mudra, Girija Kaimal, Rathi Babu, Jeena Alice Paulson, Ummu Haima, Khaseeba Majeed, doctor RK Ruby, Yahiya Muhammad Yunus, KR Pradeep, Smitha Bhaskaran, Fathima Fareed, Bushra Faisal, Jayaraj Omkar, Sivadasan Menon, Simla Moideen, doctor R Priya, Fida Thoppil എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച പ്രദർശനം സമാപിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രദർശന സമയം. News desk TCV.